ഓരോ പതിനാറ് മിനിറ്റിലും ഒരു സ്ത്രീ വെച്ച് പീഡിപ്പിക്കപ്പെടുന്ന മഹത് രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ടല്ലേ? ഈ പീഡനത്തിന് ഇരയാകുന്നവരെ ഒരു പറ്റം ജനങ്ങൾ ആക്ഷേപിക്കുന്നു. അവരുടെ നടപ്പിലും അവരുടെ ഇരിപ്പിലുമാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്, അവരുടെ വസ്ത്രധാരണമാണ് ഇതിനെല്ലാം കാരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. നിർഭയ കൊലക്കേസ്, കൃഷ്ണവേണി, ജിഷ, സൗമ്യ, എന്തിന് ആലുവയിലെ ഒരു കൊച്ചുകുട്ടി വരെ പീഡനത്തിനിരയായി. ഇപ്പോൾ നമ്മളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം കൊൽക്കത്തയിലെ ഡോക്ടറുടെ മരണം. അമ്മമാർക്ക് ഭയമില്ലേ കുട്ടികളെ പുറത്തിറക്കാൻ? നമ്മുടെ വീടിനുള്ളിൽ തന്നെ ഒരു കുഞ്ഞിനെ തനിച്ചിരുത്താൻ നമ്മൾ ധൈര്യപ്പെടുവോ? കാരണം എന്താ? പീഡനവീരന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. സാധാരണക്കാരായ കൊച്ചുകുട്ടികളെ സ്കൂളിൽ വിടാൻ നമ്മൾ ഭയപ്പെടുന്നു ഇല്ലേ? നമ്മുടെ വീടിനുള്ളിൽ പോലും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സുരക്ഷയില്ല. എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്? നമ്മുടെ നിയമസംഹിത തന്നെയാണ് ഇതിന് കാരണം. എൻ്റെ അടുത്ത ബന്ധു ഒരു അഡ്വക്കേറ്റാണ്. അവളുടെ മുന്നിൽ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ കുട്ടികളെത്തി. വളരെ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെയുള്ള കുട്ടികളാണ്. അവരൊരു കേസുമായി വന്നു. അവർക്കുടനെ തന്നെ ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോൾ അവർ അതീവ സന്തോഷത്തോടെ പറഞ്ഞു, സാറേ ഇനിയും ഞങ്ങൾ വരാം കേട്ടോ, ഇത്രയും സിമ്പിളാണ് ഈ ജാമ്യം കിട്ടാനുള്ള നടപടിക്രമങ്ങൾ എന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, ഇത്ര പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് ഇനിയും കേസും കൊണ്ട് വരാം, സാറിന് ഇഷ്ടംപോലെ കേസ് ഞങ്ങൾ കൊണ്ട് തരാമെന്ന്. അത് പറയാനുണ്ടായ മനോഭാവം എന്താണ്? ഇവിടുത്തെ നിയമത്തിന്റെ പഴുതുകളാണ്. ഏത് നിയമത്തിനും ഒരു പഴുതുണ്ട്, അതിലൂടെ പ്രതികൾ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നീതിദേവത കണ്ണുകെട്ടി നിൽക്കുന്നത് പോലെ നമ്മുടെ പ്രതികളെ മുഖം മൂടി സംരക്ഷിച്ചുകൊണ്ട് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന അല്ലെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ ഈ വാർത്താ ചാനലുകളിൽ കാണാറുണ്ട്. എന്തിനാണ് അവരുടെ മുഖം ഇത്രമേൽ സംരക്ഷിക്കപ്പെടുന്നത്? ഇവരെ സമൂഹത്തിൽ ആളുകൾ ക്രൂരമായി തന്നെ കൊല്ലട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അന്യരാജ്യങ്ങളെ പോലെ തത്സമയം ശിക്ഷ കൊടുക്കുന്ന ഒരു നിയമവ്യവസ്ഥയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെങ്കിൽ ഇത്തരം പ്രതികൾ ഈ സമൂഹത്തിൽ വളരില്ല. പണ്ട് രാജഭരണകാലത്ത് പരസ്യമായി തൂക്കിക്കൊന്നിരുന്ന ആ കാലഘട്ടത്തിൽ കുറ്റം ചെയ്യുവാൻ ഓരോ വ്യക്തിയും അറച്ചു നിൽക്കുമായിരുന്നു. സമൂഹ മധ്യത്തിൽ ഓരോ പ്രതിയെയും ഇഞ്ചിഞ്ചായി കൊല്ലുന്ന കാഴ്ച കാണാൻ ഇവിടുത്തെ യുവതലമുറയ്ക്ക് സാധിക്കുകയാണെങ്കിൽ ഇനിയും പീഡനങ്ങൾ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. നമ്മൾ അറിയപ്പെടുന്ന കൊലപാതകങ്ങൾ ഇത്രയെങ്കിൽ അറിയപ്പെടാത്തത് എത്രയോ അധികം നമ്മുടെ സമൂഹത്തിലുണ്ടാകും. പല വിവരങ്ങളും പുറത്തു പറയാതെ എത്രയോ മാതാപിതാക്കൾ അടക്കി വയ്ക്കുന്നുണ്ടാവും.